നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ശുചിത്വം സുന്ദരം തിരുമാറാടി. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ ഹരിത ടൗണുകളുടെ പ്രഖ്യാപനം നടത്തി. മാലിന്യ മുക്ത നവകേരളം ജനകീയ ക്യാമ്പിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ജനകീയ ഹരിത പ്രഖ്യാപനങ്ങളുടെ ഭാഗമായി തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ ഹരിത ടൗണുകളുടെ പ്രഖ്യാപനം സംഘടിപ്പിച്ചു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യമിട്ട് സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന മാലിന്യ മുക്ത നവകേരളം ജനകീയ ക്യാമ്പിന്റെ നാലാം ഘട്ട ക്യാമ്പയിൻ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രഖ്യാപനം നടത്തിയത്. ശുചിത്വം സുന്ദരം തിരുമാറാടി പദ്ധതിയുടെ ഭാഗമായി നടന്ന ചടങ്ങിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് ഹരിത ടൗണുകളുടെ പ്രഖ്യാപനം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷ അനിത ബേബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C V Joy, K K Rajkumar, Athira Sumesh, secretary Rejimon P P, assistant secretary Saburaj S, head clerk Binoy Baby, V E O Priyaranjan R, health inspector Sreekala Binoy, Haritha Keralam mission resource person Suresh A A, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വ്യാപാരി വ്യവസായികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. മാലിന്യ മുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തിരുമാറാടി പഞ്ചായത്ത് ജംഗ്ഷൻ, മണ്ണത്തൂർ അത്താണിക്കൽ ജംഗ്ഷൻ എന്നിവയാണ് ആദ്യഘട്ട ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് ആദ്യഘട്ട പ്രഖ്യാപനങ്ങളും ഡിസംബർ മുപ്പത്തൊന്നിന് രണ്ടാം ഘട്ട പ്രഖ്യാപനങ്ങളും നടന്നിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ ഹരിത അങ്കണവാടി, ഹരിത വിദ്യാലയ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് വരെ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെയാണ് സംസ്ഥാനത്ത് മാലിന്യ മുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സഹകരണത്തോടെ ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ മിഷൻ, മാലിന്യീകരണ നിയന്ത്രണ board, Kerala Solid Waste Management Project, Clean Kerala Company, തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയവർ സംയുക്തമായാണ് ക്യാമ്പിൽ പ്രവർത്തനം സംഘടിപ്പിച്ചത്.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വളരെ വിപുലമായ ക്യാമ്പയിനുകളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഹരിത ടൗണുകളായി പ്രഖ്യാപിക്കുക എന്നൊരു മഹത്തരമായ ചടങ്ങാണ് ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തിരുമാറാടി ഗ്രാമപഞ്ചായത്തും ശുചിത്വം സുന്ദരം തിരുമാറാടി എന്ന പേരിൽ വിവിധങ്ങളായ ക്യാമ്പയിനുകളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഹരിത ടൗണായി പ്രഖ്യാപിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ആദ്യഘട്ടം നമ്മൾ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ ജംഗ്ഷനും അതോടൊപ്പം തന്നെ മണ്ണത്തൂർ അത്താനിക്കൽ ജംഗ്ഷനുമാണ് ഹരിത ടൗണായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഹരിത ടൗണായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ നടത്തി വരുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തിരുമാറാടിയെ പച്ചപ്പണിയിച്ചുകൊണ്ട് തിരുമാറാടിയിൽ ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായി ഈ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ ശ്രമങ്ങൾ നടത്തിയ, അതിനുവേണ്ടി വളരെ ദിവസങ്ങൾ പാടുപെട്ട നമ്മുടെ ഉദ്യോഗസ്ഥർ, എച്ച് ഐ അടക്കം, എ എസ് അടക്കം, അതുപോലെ നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളടക്കം ഇതിനു വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങളുമായി ഇവിടെ വന്ന ഹരിത മിഷൻ്റെ ആർ പി സുരേഷ് അടക്കമുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിപൂർവ്വം പ്രശംസിച്ചുകൊണ്ട് ഈ ഹരിത ടൗൺ പ്രഖ്യാപനത്തിന് വേണ്ടി ബഹുമാന്യയായ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ അഡ്വക്കേറ്റ് സന്ധ്യ പ്രകാശിനെ ക്ഷണിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.